വീടൊന്ന് കൃത്യം കാണിച്ചു തരാം. എൻ്റെ കൂടെ നിങ്ങളൊന്ന് ബാ. ഓക്കെ, സോ ഈ കയറുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടോണം ഈ ഇരിക്കുന്ന സാധനങ്ങൾ, അതിൻ്റെ വിൻഡോസിൻ്റെ ഫ്രെയിം കാര്യങ്ങൾ, വിൻഡോ, ഇതെല്ലാം ഈ പറഞ്ഞ റേറ്റിനകത്തുള്ള ഈ ടൈൽസും അതുപോലെ നിങ്ങൾ കണ്ടോണം. ഈ കിടക്കുന്ന ഊഞ്ഞാൽ ഉൾപ്പെടെയാണ് ഞാൻ ഇത് പറഞ്ഞിരിക്കുന്ന റേറ്റ്, മനസ്സിലായോ? ഊഞ്ഞാൽ ഉൾപ്പെടെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്ന റേറ്റ്. ഞാൻ ഷൂ ഊരി വെച്ചിട്ട് വീട്ടിലോട്ടൊന്ന് കയറുകയാണ്. കഥകൾ കണ്ടോണം. സി, ഇതെല്ലാം ഇവർ ഈ ചെയ്തു കൊടുത്തിരിക്കുന്നത്, അതിന് പിടി ആയിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ വീടിൻ്റെ ബാത്റൂമിലെന്ന് പറയുമ്പം തൊടുമ്പോൾ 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 ഓരോ പിടി ഇളകി പോവുക. ഷവറിൽ നിന്ന് ഞാൻ ഒരു വട്ടം പോലും കുളിച്ചിട്ടില്ല. കാരണം എന്തുവാ, അതിൽ നിന്ന് വെള്ളം വരുന്നില്ല, ആ അവസ്ഥയാണ്. സി, ഈ കൊടുത്തിരിക്കുന്ന ലൈറ്റ്, വാം ലൈറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടോണം. ഇതെല്ലാം ഇതിനകത്തുള്ളതാണ് ഈ പറഞ്ഞ റേറ്റിനകത്ത് ഇവർ ചെയ്തിരിക്കുന്നത്. താഴെ വരുമ്പോൾ ഇവിടെ ഒരു ഹാള്, ഇവിടെ ചെറിയൊരു TV ഒക്കെ ഇരിക്കുന്നു. സോ ഇവിടെ ഒരു എന്താ പറയുന്നത് ബെഡ്റൂം, ആ ഒരു ഇതെല്ലാം ഇതിനകത്ത് വരുന്നതാണ്. അതിനുശേഷം അതിന്റെ പേര് എനിക്ക് പറയാൻ അറിയാത്തതുകൊണ്ട് കർട്ടൻ, ഒരു ബാത്റൂം കാണാം, ഈ സാധനങ്ങളെല്ലാം കാണാം നിങ്ങൾക്ക്. ഇതെല്ലാം ഫിറ്റിംഗ്സും ടോയ്ലറ്റ് അക്സസറീസും എല്ലാം ഈ പറഞ്ഞ റേറ്റകത്തുള്ളതാണ്. സ്വിച്ചൊക്കെ നല്ല പ്രീമിയം ആയിട്ടുള്ള സ്വിച്ചസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആൻഡ് ടൈൽസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രീതിയിലുള്ള ടൈൽസ് ആണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത് ഇവിടെ. ആൻഡ് വാം ലൈറ്റ് കാണാൻ എല്ലായിടത്തും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അടുത്തൊരു റൂം വരുന്നുണ്ട്. ഈ റൂമിലേക്ക് എനിക്ക് വയസ്സായവരൊക്കെ ഉള്ളതാണ് പഴയ, അതുകൊണ്ട് തന്നെ കണ്ടോളൂ ഒരു ഇന്ത്യൻ ടോയ്ലറ്റും കൂടെ അവിടെ വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഈ അഴുക്കൊന്നും ഒരുപാട് പിടിച്ച് അങ്ങനെ അറിയാത്ത രീതിയിലുള്ള ഒരു ടൈൽസാണ് സൈഡിൽ ഇട്ടിരിക്കുന്നത്, വാളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം ഗ്രിപ്പുള്ള പ്രായമുള്ളവരൊക്കെ ഉള്ള വീടായതുകൊണ്ട് തന്നെ ആ കാര്യം അവർ കൃത്യം നോക്കിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പഴയ കഥ, അതൊക്കെ നമുക്ക് കണ്ടാലേ അറിയാം. അത് തന്നെ അതേ മെയിൻറ്റെയിൻ ചെയ്തു. സോ ഇതാണ് ഇതിൻ്റെ ഒരു ഇവിടെ നിൽക്കുന്ന വ്യൂ. സോ നിങ്ങൾ ഇത് കണ്ടാൽ മതി. ഇവിടുന്ന് മുകളിലോട്ട് നേരത്തെ ഈ വീട്ടിലില്ലായിരുന്നു, ഇവർ പുതിയതായിട്ട് പണിയാണ് ഇവിടുന്ന് മുകളിലോട്ടുള്ള സാധനങ്ങളെല്ലാം. സോ അതിന് മുന്നായിട്ട് ഞാൻ താഴെ ക്ലിയർ ചെയ്യാം. ഇത് നമ്മുടെ ഹോള്. ആ അമ്മയാണ് വീടിൻ്റെ ഓണർ. അവർ 200% ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഇതെല്ലാം ഇവർ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ ഈ പറഞ്ഞ നമ്മൾ എമൗണ്ടിനകത്തുള്ളതാണ്. ഇവിടെ ഒരു ചെറിയ കിച്ചൺ വരുന്നുണ്ട്. കൃത്യമായി നിങ്ങൾക്ക് ഇവിടെ കാണാം, കണ്ടോ, ചെറിയൊരു കിച്ചൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെറ്റ് ചെയ്ത് ഗ്ലാസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഭിത്തിയിൽ തന്നെ ചെറിയൊരു സ്പേസ് കൊടുത്ത് അത് സെറ്റ് നല്ലൊരു ഐഡിയ പരമായിട്ട് അവരത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട് എന്തായാലും. ആൻഡ് ഇത് നമ്മളെ വീട്ടിലൊക്കെ എന്ന് പറയുമ്പം നല്ല പാത്രങ്ങളൊക്കെ അകത്ത് വെക്കും, ഗസ്റ്റുകൾ വരുമ്പോൾ ഉപയോഗിക്കാൻ. നമ്മളെ വീട്ടിലുള്ളവർക്ക് ആഹാരമൊക്കെ കഴിക്കാൻ വേണ്ടി വെളിയിൽ. അതേപോലെ തന്നെ ഇവിടെ വെളിയിലൊരു കിച്ചണുണ്ട്, വർക്ക് ഏരിയയും കാര്യങ്ങളെല്ലാം ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈൽസ്, നല്ല ഗ്രീസോ അങ്ങനെയുള്ളതൊക്കെ മറ്റേ ഓയിലൊക്കെ പിടിച്ച ആ രീതി അറിയാത്ത രീതിയിലുള്ള ഒരു ടൈൽസും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു. വെളിയിൽ നെറ്റൊക്കെ അടിച്ചത് ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വർക്ക് ഏരിയ നൈസായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ എങ്ങോട്ട് പോവാം? മുകളിലോട്ട് പോവാം. ഈ വീടിന്റെ വേറൊരു ഭാഗം. കാരണം ഇത് കംപ്ലീറ്റ്ലി ഇവർ ചിന്തിക്കാൻ പോലും നിങ്ങൾക്ക് പറ്റാത്ത രീതിയിൽ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്ന ഭാഗം ഈ ഒരു റേറ്റിനകത്ത് കണ്ടോണം. ചെറിയ ഇതൊക്കെ ഇതിനകത്തുള്ളതാണ്, അതൊക്കെ അവർ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. മുകളിലോട്ട് നമ്മളിങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. വീടിന്റെ സെറ്റ് നമ്മൾ മുകളിൽ സ്പേസ് എത്തി. മുകളിൽ ഇവിടെ കയറി വരുമ്പോൾ നിങ്ങൾക്ക് കാണാം നേരെ വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടൊരു സ്പേസ് ഉണ്ട്, ഔട്ട്. അതല്ലാതെ ഇവിടെ ഒരു റൂമും ഇവിടെ ഒരു റൂം. സോ നമുക്ക് ഈ ഒരു റൂം ഒന്ന് കണ്ടു നോക്കാം.
Wow, nice room. See, ഇവിടുത്തെ ഒരു ബാത്റൂം നിങ്ങൾ കണ്ടു നോക്കുക. താഴെ കണ്ടതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ബാത്റൂമും. ഓക്കെ, ഫൈൻ. ഞങ്ങളതിനുശേഷം അടുത്തൊരു മുറിയിലേക്ക് പോവുകയാണ്. അടുത്ത മുറിയിലും അതുപോലെ തന്നെ ഈ ഒരു ബാൽക്കണിയിലോട്ട് വെളിയിലോട്ട് ഇറങ്ങാൻ നിങ്ങൾ കണ്ടാൽ മതി. ഈ ഒരു വിൻഡോയും ഈ ഒരു ഫ്രെയിമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ആൻഡ് ഇവിടുത്തെ ബാത്റൂമാണിത്. ലൈറ്റിങ് ഓഫ് ചെയ്യാൻ മറന്നുപോയി. ഇവിടെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുന്നൊരു വ്യൂ കാണിച്ചു തരാം. സി, ഇതാണ് നമ്മുടെ വെളിയിലോട്ട് ഇറങ്ങുന്നത്. ഇതൊക്കെ ഇപ്പോൾ വാർത്ത കേട്ടോ. ഈ കാണുന്ന എല്ലാം വാർത്തിരിക്കുകയാണ്. ഇത് നേരത്തെ ഇല്ലാത്ത രണ്ടാമത്തെ നിലയില്ല. സോ ഈ ഒരു ഏരിയയൊക്കെ എക്സ്റ്റൻഡ് ആയിട്ട് വാർത്തിരിക്കുന്നതാണ് നിങ്ങളിവിടെ കാണുന്ന. സൈഡിലെ ഒരു കൈവരി ആയിക്കോട്ടെ, ഇതെല്ലാം. സോ ഇതാണ് നമ്മുടെ വീടിൻ്റെ അടുത്തു നിന്നുള്ളൊരു ഫ്രെയിം നിങ്ങൾക്ക് കാണാൻ പറ്റും. ദൂരെ നിന്നാണെങ്കിൽ കുറച്ചും കൂടെ വ്യൂ നൈസ് ആയിരിക്കും. മുകളിലിട്ടിരിക്കുന്ന ഈ ഒരു ഷീറ്റ്, ഈ സാധനം കണ്ടോണേ. ഇതെല്ലാം ലൈക്ക് എന്ന് പറഞ്ഞാൽ മഴയൊക്കെ വീണാൽ അത്രയും നോയ്സ് ഒന്നും താഴെ ഇറങ്ങാത്ത രീതിയിൽ ഡാമ്പിംഗ് ആയിട്ടുള്ളതൊക്കെയാണ്. അതിൻ്റെ പേര് പ്രത്യേകം പറയും. എന്നോട് അവൻ പറഞ്ഞു തന്നു കൂട്ടുകാരൻ, എനിക്കതിൻ്റെ പേര് പക്ഷേ കൃത്യം അറിയത്തില്ല. ഈ ഒരു ചെറിയ വാം ലൈറ്റ് ഇതൊക്കെ കാണാൻ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഇനി നിങ്ങൾ രണ്ടാമതൊരു ചോയ്സ് നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങൾക്കൊരു വീട് വയ്ക്കുന്നു എന്നുണ്ടെങ്കിൽ ഇവരെ തന്നെ കൃത്യം കോൺടാക്ട് ചെയ്തോ. നിങ്ങളുടെ പൈസ നിങ്ങളുടെ കയ്യിലിരിക്കും. വെറുതെ കൊണ്ട് വല്ലവന്മാർക്ക് തിന്നാൻ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം അത്രയേ ഉള്ളൂ. സോ ഗായ്സ്, എന്തായാലും നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇനി കൃത്യമായി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ജിം ആയിക്കോട്ടെ, കപ്പിൾ വീഡിയോസ് ആയിക്കോട്ടെ, എല്ലാം കാണും ഇവിടെ. So stay tune and follow ചെയ്ത് വെച്ചോ, നമ്മളെ മറക്കണ്ട.